വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
സ്വച്ച് ഭാരത് മിഷന്റെ ഭാഗമായി wadakkanchery നഗരസഭ പുതുരുത്തി G U P L P സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റുകളുടെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
wadakkanchery നഗരസഭ ശുചിത്വത്തിനും ആരോഗ്യത്തിനുമാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മളുണ്ടാക്കുന്ന മാലിന്യം നമ്മൾ തന്നെ സംസ്കരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനത്തിലേക്കും ഒരു ബോധവൽക്കരണ പ്രവർത്തനത്തിലേക്കും എങ്ങനെ നമുക്ക് മാറാൻ വേണ്ടി കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണമായി നഗരസഭ സംഘടിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിൽ wadakkanchery മുനിസിപ്പാലിറ്റിയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അണിനിരക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ മാരകമായിട്ടുള്ള രോഗങ്ങൾ ഇല്ലാതാക്കാനും നമ്മൾ വിചാരിച്ചാൽ നടക്കുമെന്നുള്ളത് സർവശുദ്ധി പദ്ധതി തുടങ്ങിയതിന് ശേഷം നമ്മുടെ നഗരത്തിലെ വിവിധങ്ങളായിട്ടുള്ള മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ നിജി ബാബു, വിജേഷ്, നഗരസഭാ secretary K K Manoj, J H ഐമാരായ സിദ്ദിഖ്, സുജിത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഷീബ സി ജെ സന്നിഹിതയായിരുന്നു. V C V news, Puthuruthy.